നിങ്ങൾ അത് പെർഫ്യൂം തങ്ങളെ.
ഇതൊക്കെ ഇത് പെർഫ്യൂമാ?
ഇത് ഉമ്മാന്റെ പേരിൽ ഇറക്കിയതായിരുന്നു, ഹവ്വ എന്ന് പറഞ്ഞിട്ട്.
ആ
ഇത് ആദ്യത്തെ ആയിരുന്നു. ഇതിങ്ങനെ ബാഗിൽ വരുന്നത്.
ആ
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നബി തങ്ങൾക്ക്
ആ സാധനം വേഗം വലുതാന്നുള്ളൂ. നിമിത്തങ്ങൾ
അല്ല, നബി തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായിരുന്നില്ല. അപ്പൊ എനിക്ക് തോന്നിയിരുന്നു ജീവിതത്തിൽ ഒരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ ആദ്യം തന്നെ സുഗന്ധവുമായി ബന്ധപ്പെട്ടതാക്കണമെന്ന്.
അത്തറാക്കാം, കുഴപ്പമില്ല. അള്ളാഹു ബർക്കത്താകട്ടെ.
ആമീൻ ആമീൻ അൽഹംദുലില്ലാ.
അത് നമ്മളെ ബുദ്ധി കച്ചവടം അത് നമുക്ക് തന്നെ.
ആ അതെ, ഇത് ഫസ്റ്റ് എഡിഷൻ ഇൻസ്പയർ, അവസാനം ഇറങ്ങിയ മൂന്നാമത്തത് ഉമ്മാന്റെ പേരിൽ.
അതേതാ മണല്ലേ?
ആ നല്ല മണമുണ്ടല്ലോ, നല്ല ഹൂദിന്റെ ഒക്കെ മണമുള്ളത്.
അപ്പൊ അല്ലാഹുമ്മ ബാരിക് ഫീ തിജാറത്തിക്കും, അല്ലാഹുമ്മ
നല്ല ഫേമസ് ആണ്. ആമീൻ.
ആമീൻ
ബാരിക് ഫീ ബൈഇക്കും വശിറായിക്കും, അല്ലാഹുമ്മ ബാരിക് ഫീ ജമീഇ മുൻതജാത്തിക്കും, അല്ലാഹുമ്മ വഫിഖുക്കും ലിമാ തുഹിബ്ബു വയർള, അല്ലാഹുമ്മ തഖബ്ബൽ മിൻക ഹാദൽ അമൽ
ആമീൻ ആമീൻ
ആമീൻ.
ആമീൻ
അസ്വാലിഹി, അല്ലാഹുമ്മ ജഅൽനാ. അമ്മയോട് അള്ളാഹു നല്ല ബിസിനസ്സാക്കി ഉയർത്തിട്ട്.
ആമീൻ അൽഹംദുലില്ലാ. ഇപ്പൊ ഇത് ഒരു 4-5 മാസം മുമ്പ് തുടങ്ങിയതായിരുന്നു. UAE തുടങ്ങി. ഇപ്പോൾ അൽഹംദുലില്ലാ UAE, Qatar, Bahrain, Kuwait, Oman, Saudi, India എല്ലായിടത്തും അൽഹംദുലില്ലാ.
അപ്പൊ ഞമ്മക്ക് പണിയിട്ട് പോയി.
അല്ലാ
തങ്ങൾ
വിജയിപ്പിക്കുന്നു റഹ്മത്തുള്ളാഹി.
ആമീൻ ആമീൻ.
അള്ളാഹു ബർക്കത്ത്.